Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ അടിപൊളി ഓഫർ കളക്ഷൻ വീഡിയോ ആയിട്ടാണ് കാണാൻ പോണത്. ലാസ്റ്റ് പീസിന്റെ ഓഫർ സെയിലാണ്. ഫസ്റ്റ് വൺ വരുന്നത് നമ്മുടെ ഷിഫോൺ മെറ്റീരിയൽ ആട്ടോ. 549 രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. ഷിഫോണിൽ ഫുൾ ഇങ്ങനെ പ്രിന്റും ഒരു കുഞ്ഞ് ഗിൽറ്റ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബോട്ടത്തിന്റെ പീസ് വരുന്നത് ഇതാട്ടോ. സൗണ്ട് ഇച്ചിരി തൊണ്ടവേദനയായിട്ട് പോയിരിക്കുന്നതുകൊണ്ടാണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ആൻഡ് വൈറ്റ് കളർ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 549 രൂപയാണ് റേറ്റ് വരുന്നത്. സെമി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ആൻഡ് ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 899 ആയിരുന്നു. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. 599, free shipping. വരുന്നത് കട്ടപ്പനയ്ക്ക് അടുത്ത് പുളിയന്മല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അടുത്തുള്ളവർക്ക് ഷോപ്പിൽ വന്ന് നമ്മുടെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാവുന്ന കേട്ടോ. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഒരു സ്കാറ്റേഡ് ആയിട്ട് ഇങ്ങനെ ബൂട്ടാസ് വർക്കാണ് ദുപ്പട്ടയിൽ വരുന്നത്. റേറ്റ് വരുന്നത് ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഇതും 899 റേഞ്ച് വന്നതാണ്. ഹക്കോബ കൈൻഡ് ഓഫ് ഒരു വർക്കാണ് നെക്കിന്റെ പോർഷനിൽ വരുന്നത്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് 599, free shipping. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ്. ക്രഷ്ഡ് സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. അതിലൊരു golden kind of thread embroidery വർക്കാണ് വരുന്നത്. സ്വീക്കൻസ് ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് 549 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അതിലും ഗോൾഡൻ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് 549 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ഒരു കോട്ടൺ റയോൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. ഫുൾ ഇങ്ങനെ ചിക്കൻകാരി സ്റ്റൈൽ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 999 ആയിരുന്നു, and now we are providing at flat offer rate 699 ആണ്. ഷിഫോൺ ത്രെഡ് വർക്ക് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. റെഡ് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ് വരുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് 599, free shipping. Semi Banarasi style ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. I think 899 റേഞ്ചിൽ വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നല്ല രസമാണ്, നല്ല പ്രീമിയം സെറ്റ് ആണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് 699, free shipping. ചെക്കാണ് ഫാബ്രിക് വരിക. 899 റേഞ്ചിൽ വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാച്ച് വർക്ക് വരുന്നുണ്ട്. കോട്ടാ ചെക്കിന്റെ തന്നെ നല്ല ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഇതും ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് 699, free shipping ആണ്. നല്ല പ്രിന്റ് ആട്ടോ, നല്ല ഫുള്ള് പ്രിന്റ് ആണ് വരുന്നത്. കോട്ടാച്ചെക്ക് ഫാബ്രിക്കിലാണ് ദുപ്പട്ടയും വരുന്നത്. സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ബോംബെ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെ പ്രിന്റഡ് ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്രീമിയം സെറ്റ് ആട്ടോ. ഇത് 899 റേഞ്ച് ആയിരുന്നു. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഇപ്പത്തെ ഓഫർ റേറ്റ് വരുന്നത് 699. വിചിത്ര സിൽക്കിൽ ആപ്ലിക് വർക്ക് വരുന്ന സെറ്റാണ്. 999 റേഞ്ച് ആണ് വന്നുകൊണ്ട് നിങ്ങൾക്ക് അറിയാം. നൗ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 799, free ship. ഒരു ഡാർക്ക് ഗ്രേ പോയിന്റ് ലൈക്ക് ഒരു ഷെയ്ഡായിരുന്നു. ഇത് വന്നിട്ട് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. സെയിം റേറ്റ് ആട്ടോ, 799, free shipping ആണ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ ഓവറോൾ ലുക്ക് വരുന്നത്.
പ്രീമിയം സെമി സിൽക്കാണ്. അതിൽ ത്രെഡ് വർക്ക് ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഇങ്ങനെ വരും കേട്ടോ ഓവറോൾ ലുക്ക് വരുന്നത്. നമ്മൾ ഫ്ലാറ്റ് റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുക. 549 രൂപ, ഫ്രീ ഷിപ്പിംഗ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരിക. എന്നിട്ട് ഇങ്ങനെ നല്ല premium thread work dupatta and premium semi silk ആട്ടോ മെറ്റീരിയലിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. പ്ലെയിൻ മെറ്റീരിയലാണ്. അതിലിങ്ങനെ ഷിഫോൺ ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്ന 549 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ആയതുകൊണ്ട് തന്നെ എക്സ്ചേഞ്ചോ റിട്ടേണോ ഉണ്ടായിരിക്കില്ല കേട്ടോ. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് മെറ്റീരിയൽ വരിക. ഷിഫ്ലി മെറ്റീരിയൽ ആണ്. ആൻഡ് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ആണ് മെറ്റീരിയൽ വരുന്നത്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് 549 രൂപ, free shipping. One side scallop ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ് വരുന്നത്. പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 449 രൂപയാണ്. ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഓഫർ കളക്ഷൻ വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തത്.